എൻ്റെ മുടിക്ക് ഒട്ടും കട്ടിയില്ല, വാല് കോല് പോലെയുള്ള മുടിയാന്നൊക്കെ പലരും പരാതി പറയാറുണ്ട് അല്ലേ. അപ്പൊ എൻ്റെ മുടിക്കും വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ, കുറച്ച് നീളമുണ്ട്, പക്ഷെ കട്ടി വളരെ കുറവാണ്. എന്നാലും എൻ്റെ മുടി കുറച്ച് കട്ടി തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യം ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ കണ്ടോ, ഇതുപോലെയൊക്കെ ഞാൻ കെട്ടി വെക്കുന്ന സമയത്ത് ഭയങ്കര ഒത്തിരി മുടിയുള്ള പോലെയൊക്കെ തോന്നുമല്ലോ. കണ്ടോ, നല്ല കട്ടിയുള്ള മുടി പോലെ തോന്നുന്നുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ഇതുപോലെ കട്ടിയുള്ള മുടിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ നരച്ചവർക്കാണെങ്കിലും മുടി കറുപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ നര മാറി കിട്ടാനും നര വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു കറുപ്പ് കളർ കിട്ടും ചെയ്യും. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്ത് വെക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ട്രൈ ചെയ്യാം. ഒന്ന് പറഞ്ഞാൽ നമുക്ക് മുടി വളർച്ചയ്ക്ക് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നേരെ ഇല്ലാത്തവർക്കൊക്കെ മുടി നല്ല ഒരു തിക്കായിട്ട് നിൽക്കാനും അതുപോലെ മുടിക്ക് കട്ടി കുറവാന്നുള്ള ആ പരാതി ഉണ്ടല്ലോ, അപ്പോൾ ഒട്ടും മുടി ഒരു ഭംഗി തോന്നിക്കുന്നില്ല. ഞാനൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേ ദിവസം ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. കുറച്ച് കട്ടി തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യാറുണ്ട്. ഞാൻ പറയാറുണ്ട്, നമ്മുടെ കറിവേപ്പിൻ്റെ ഇല മുടിക്ക് എപ്പോഴും നല്ലതാണ്. ആരോഗ്യത്തോടെ മുടി വളരാനും അതുപോലെ തന്നെ മുടീൻ്റെ ഇപ്പൊ മുടി ഇപ്പൊ വേരോടെ ആ ഒരു മുടിക്ക് നല്ലൊരു കട്ടി തോന്നിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കറുത്ത് വരാൻ, നമ്മുടെ വേരോടെ മുടി കറുത്ത് വരാനൊക്കെ കറിവേപ്പിൻ്റെ ഇല ഹെൽപ്പ് ചെയ്യേ. അതിലേക്ക് നമ്മൾ മുരിങ്ങേൻ്റെ ഇലയും കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കൂടുതലാണ് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല ചുമ്മാ അരച്ച് തലേ തേച്ചാൽ തന്നെ മുടി നന്നായിട്ട് വളരും. ഒരു സമയത്തൊക്കെ ഞാനൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അന്ന് നല്ല മുടിയായിരുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയാൻ ഈ ഒരു മുരിങ്ങയില ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ അരച്ച് തേക്കും. അരച്ച് തേക്കുന്ന സമയത്ത് നമുക്ക് എന്താ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ അത് പിന്നെ വെള്ളം ഉപയോഗിച്ച് കളയണം, അങ്ങനെയൊക്കെ ഇതിനൊക്കെ ഒരു സമയം നോക്കണം. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തേച്ചിടുമ്പോൾ നമുക്കൊരു വിഷമമാണ്, അത് പെട്ടെന്ന് കളയും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരും. പക്ഷെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതൊന്നുമില്ല. നിങ്ങൾക്കിത് മുടിയിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു വെള്ളം അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ അയച്ചിടുക, മുടി നന്നായിട്ട് അയച്ചിടുക, അല്ലെങ്കിൽ വാരി പിടിച്ച് കെട്ടി നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കുളിക്കുന്നവർക്ക് മുടി നനച്ച് കുളിച്ച് വൃത്തിയാക്കി എടുക്കുക. ഇനി അതല്ല, ഇനിയിപ്പോ പെട്ടെന്നൊരു കുളിയൊന്നും കുളിക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ കുളിച്ചാൽ മതി കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല. ഇത് ചെയ്ത് നിങ്ങൾക്ക് പുറത്തും പോവാം, കാരണം അത്രയും സിമ്പിളാണ്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കഞ്ഞിവെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇത് രണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പൊ തേയില വെള്ളത്തിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ സാധാ പച്ചവെള്ളത്തിൽ അരച്ചെടുക്കുക. തേയിലപ്പൊടിയും കൂടി ഇട്ടുകൊണ്ട് നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം മുടിക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഞാനിതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്ന സമയത്ത് അരിപ്പയിലിനേക്കാൾ കുറച്ചും കൂടി നല്ലത് നമ്മുടെ ഈ തുണി ഉണ്ടല്ലോ, തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിട്ട് ഒട്ടും മട്ടില്ലാതെ കിട്ടും കേട്ടോ. അപ്പൊ അത് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. തുണി ഉണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ തുണിയിൽ അരിച്ചെടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. ഞാനിത് നല്ലതുപോലെ അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അല്ല നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാരണം ചിലരൊക്കെ നല്ല പേസ്റ്റ് പോലെ തിക്കായിട്ട് അരച്ചെടുക്കും. എന്നിട്ട് ഇതന്നെ തലയിൽ അങ്ങ് തേച്ച് കൊടുക്കും. അങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ ഞാൻ ഈ മട്ടങ്ങ് കളയാണ് കേട്ടോ. കാരണം മട്ട് ഞാനിപ്പോ കുറേ ആയിട്ട് മട്ടങ്ങ് കളഞ്ഞിട്ടാണ് ഇത് മാത്രം അങ്ങ് അരിച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. കണ്ടോ, മട്ട് നന്നായിട്ടുണ്ട്. കാരണം കറിവേപ്പിന്റെ ഇലയ്ക്കൊക്കെ കുറച്ച് കട്ടി കൂടുതലാണ്. പിന്നെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ നാര് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതെല്ലാം നമ്മളങ്ങ് അരിച്ചെടുത്ത് കുറച്ച് ലൂസായിട്ടുള്ള വെള്ളം മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മുടിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ ഞാനിത് അല്ലെങ്കിൽ മുട്ടേൻ്റെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുന്നതും നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി ഞാനിതൊന്ന് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ ഞാനിത് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഡെയിലി ജസ്റ്റ് ഒന്ന് ഇത് രണ്ടും എടുത്ത് അങ്ങ് അരച്ച് ഒരു പത്ത് ഇരുപത് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നീട് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു രണ്ട് മാസം അടുപ്പിച്ചങ്ങ് ചെയ്യുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റും. മുടി വളർത്താൻ നല്ല പ്രയാസമുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് ട്രൈ ചെയ്യുമ്പോൾ തന്നെയാണ് മുടി വളർന്നു വരുന്നത്. അപ്പൊ ഞാനിതാ ഇതേപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേൻ്റെ ഉള്ളിലും എല്ലാ ഭാഗത്തും. എനിക്ക് ഈ ക്യാമറേൻ്റെ മുന്നിൽ കാണിക്കുന്നതിൻ്റെ ഒരു പ്രയാസമാണ്. അപ്പൊ ഞാൻ അല്ലാതെ എനിക്ക് ഞാൻ മുടിയൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്കിട്ട് നന്നായിട്ട് അങ്ങ് ഫുൾ അങ്ങ് സ്പ്രേ അടിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇത് വെച്ചിട്ട് ഇനി നമുക്കൊരു നല്ലൊരു ഹെയർ ഡൈയും കൂടി ഉണ്ടാക്കുന്നത് കാണിക്കാം. നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതെല്ലാ പ്രായക്കാർക്കും മുടി നരയ്ക്കാത്തവരും നരച്ചവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെന്താന്ന് എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്കപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നിപ്പൊടിയും കൂടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ മുടിക്ക് ആവശ്യമുള്ള അളവ് കുറച്ച് കൂട്ടിയെടുക്കാം. അപ്പൊ ഞാനിതാ ഒരു സ്പൂൺ നെല്ലിക്കപ്പൊടി, ഒരു സ്പൂൺ കയ്യോന്നിപ്പൊടി എടുത്തിട്ട് അത് നമ്മുടെ ഈ അരച്ചെടുത്ത വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളത്തിൽ നമ്മളിതങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ അത് നെല്ലിക്കപ്പൊടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് വെള്ളമായിട്ട് ചേരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് അങ്ങ് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിൽ നമുക്കത് ഈ ഒരു പൊടിയായിട്ട് വെള്ളം ചേർന്ന് കിട്ടും കേട്ടോ. ഞാനൊക്കെ കൈ കൊണ്ട് അങ്ങ് ചെയ്യാണ് ചെയ്യാറുള്ളത്. കണ്ടോ, ഇതുപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ നല്ലോണം ഇത് ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ ആകുമ്പോഴേക്ക് തന്നെ നല്ലോണം കരി പോലെ കറുത്ത് വരും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിത് തലയിൽ അങ്ങ് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നെല്ലിക്കപ്പൊടിയൊക്കെ ഇങ്ങനെ സാവധാനം സാവധാനം മുടിക്ക് നല്ല കരി പോലെ കറുപ്പ് വരും. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നീലാംബരി പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതും നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പൊ ഞാനിതാ മിക്സ് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മളിത് എടുത്ത് തലയിൽ തേച്ച് വെക്കണോ. കുറച്ച് ഒരു ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്ക് തന്നെ ഇതിങ്ങനെ കറുത്ത് വരാൻ തുടങ്ങി കേട്ടോ. സമയം ഇങ്ങനെ കൂടുന്തോറും ഇതിങ്ങനെ കറുത്ത് കറുത്ത് ഇങ്ങനെ വരും. അതാണ് ഇതിന്റെ പ്രത്യേകത. തലേന്ന് ചെയ്ത് പിറ്റേന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബ്ലാക്ക് കളർ ആയിരിക്കും കേട്ടോ. നല്ല കരി പോലെ കറുത്ത് നിൽക്കുക. അപ്പൊ ഞാനിതാ ഇതേപോലെ ആയ സമയത്ത് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് മുടിയിലെങ്ങനെ തേച്ച് കൊടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഞാൻ പകലൊക്കെ മുടി ഇതുപോലെ കെട്ടി വെക്കും കേട്ടോ. അപ്പൊ മുടി പറഞ്ഞാല് ഇതുപോലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ അങ്ങ് കെട്ടി വെക്കും കേട്ടോ. മുടിക്ക് നല്ല കട്ടി തോന്നിക്കുന്നില്ലേ? ഞാൻ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കട്ടി തോന്നിക്കുന്നത്. അപ്പൊ ഞാനിത് തലയിൽ ഇതുപോലെ വയച്ചിലെടുത്ത് ഓരോ ഭാഗത്തും കുറച്ച് കുറച്ചങ്ങ് തേച്ച് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞു ഈ വീഡിയോ നമ്മൾ എടുക്കുന്നതിൻ്റെ ആ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എളുപ്പത്തിൽ എളുപ്പ എളുപ്പത്തിൽ ഇങ്ങനെ വാരി വാരി അങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് ഞാൻ ഇതുപോലെ വാരി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കളയാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.